അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ സന്നിധിയിൽ നിൽക്കാൻ എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഫിലോമിന. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം രണ്ടായിരത്തി ആറില് എൻ്റെ മകൻ ആറ് മാസം പ്രായമുള്ളപ്പോൾ ഞാൻ അവനെ എടുത്തുയർത്തി നിർത്തിയതാ. പെട്ടെന്ന് എനിക്ക് നടുവേദനയും കാലുവേദനയും വന്ന് ഞാൻ വീണുപോയി. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എം ആർ I scan ചെയ്തപ്പോൾ എൻ്റെ ഡിസ്ക് തെന്നിയിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ആറ് മാസമുള്ള മകനും അഞ്ച് വയസ്സുള്ള മകളെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാൻ സർജറി വേണ്ടെന്ന് വെച്ചു. പിന്നെ അങ്ങോട്ട് ഒത്തിരി ചികിത്സകൾ എനിക്ക് ചെയ്തു. ആയുർവേദം, തിരുമൽ, ഉഴിച്ചിൽ, അങ്ങനെ ഒത്തിരി ചികിത്സകൾ ചെയ്തു. എന്നിട്ട് എനിക്കൊന്നിനും കുറവുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് എനിക്കത് കൂടുതലത് പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ഒരു പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോൾ വീട്ടിൽ പ്രളയം വന്ന് അങ്ങനെ എൻ്റെ ഉടമ്പടി പത്രികയൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീണ്ടും രോഗാവസ്ഥയിലേക്ക് കൂടുതൽ മൂർച്ചയിലേക്കായി. വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ ഒരു മിനിറ്റ് ദൂരെ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ വീണ് പോകും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. അങ്ങനെ എൻ്റെ ജീവിത പങ്കാളിയാണ് എന്നെ വണ്ടിക്ക് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ എനിക്കിവിടെ വരണമെന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹവും എന്നെ ഇവിടെ എത്തിക്കുമായിരുന്നു അമ്മ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മകള് ഡിഗ്രി കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് അമ്മ മാതാവിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. അവളെന്നും പഠിക്കാനിരിക്കുമ്പോൾ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പഠിക്കാനിരിക്കുന്നത്. അങ്ങനെ എക്സാമിന് പോയപ്പോൾ അവൾ അമ്മ മാതാവിൻ്റെ കാശിരൂപം അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചാണ് അവൾ പരീക്ഷ എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ അവൾ ഡിസ്റ്റിങ്ഷനോടുകൂടെ പാസ്സായി. അതുപോലെ കോളേജിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രൊജക്റ്റ് തിരഞ്ഞെടുക്കാൻ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ആ മകളോട് പറഞ്ഞ് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നീ അത് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പ്രൊജക്റ്റ് സെലക്ട് ചെയ്തു. ആ പ്രൊജക്റ്റ് അവൾ കോളേജിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊജക്റ്റായിട്ട് അംഗീകരിക്കുകയും അത് ഇൻ്റർനാഷണൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് നന്ദി. പിന്നെ എൻ്റെ മകൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലസ് ടു എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ അവനൊരു വിഷയത്തിന് ഫെയിലായി. അവനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. പിന്നെ അങ്ങോട്ട് അവന് വളരെ വിഷമമായിരുന്നു എക്സാം എഴുതാൻ. ഞാനിവിടെ വന്ന് അമ്മ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ നേർച്ച വസ്തുക്കളൊക്കെ അവനെ കൊടുത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൻ കാശുരൂപമായി കയ്യിൽ പിടിച്ചാണ് എക്സാം എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ മറ്റുള്ള വിഷയങ്ങളെക്കാളും കൂടുതൽ മാർക്ക് സേ എഴുതിയ ഈ വിഷയത്തിന് നൽകി അമ്മ മാതാവ് എൻ്റെ മകനെ അനുഗ്രഹിച്ചു.
മൂന്നാമതായിട്ട് മകള് വീണ്ടും അടുത്തൊരു കോഴ്സ് എടുത്തപ്പോഴും ഇതുപോലെ തീക്ഷ്ണമായിട്ട് ജപമാല ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. ഡി ഫാം കോഴ്സാണ് എടുത്തത്. അതിനും ഉന്നത വിജയം നൽകി. ഇപ്പോൾ അവർ ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുന്നു. അങ്ങനെ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ആരാധനയിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറയും, അഖണ്ഡ ജപമാല റാലിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് ഒരു മിനിറ്റ് ദൂരം നടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവിടെ നിന്ന് മാതാവിനോട് പറയും, എനിക്ക് നടന്നു പോകാൻ റാലിക്ക് പറ്റില്ല, എങ്കിലും കോടാണ്ടികോൻ ജനങ്ങൾ സംബന്ധിക്കുന്ന ഒരു റാലിയായി മാറ്റണേന്ന് പറഞ്ഞ് ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിത പങ്കാളിയോട് ഞാനിത് പറയുമ്പോൾ പുള്ളി പറയും, നിനക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നിന്നെ നിൻ്റെ സ്ഥാനത്ത് ഞാൻ റാലിയിൽ പങ്കെടുത്തോളാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ജപമാല ചൊല്ലുമായിരുന്നു. റാലിയുടെ അന്ന് വെളുപ്പിന് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടാണ് വരുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, എൻ്റെ പങ്കാളി റാലിക്ക് പോകാം. അങ്ങനെയാണ് തീരുമാനം എടുത്ത് വന്നത്. ഇവിടെ വന്ന് അന്ന് അമ്മ മാതാവിൻ്റെ നടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ഇവിടെ നിൽക്കണ എന്തിനാ, നിങ്ങൾ അർത്തിങ്കപ്പള്ളി പോയി നിങ്ങളുടെ നിയോഗങ്ങൾ അവിടെ സമർപ്പിക്കുന്നു പറഞ്ഞു. ഞാൻ അമ്മ മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് റാലിയിൽ പോകാൻ സാധിക്കില്ലല്ലോ അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അമ്മ മാതാവ് എന്നോട് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി, തല ആട്ടുന്നത് പോലെ തോന്നി. പിന്നെ ഞാൻ ചോദിച്ചു, അമ്മ ഞാൻ എന്ത് ചെയ്യണം? അപ്പം എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞ്, ഇവിടെ ഇരിക്കും, ഞാൻ റാലിയിൽ പോയി വന്നിട്ട് നിന്നെ കൊണ്ടുപോകാം, അതുവരെ നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനും വരണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പം എന്നോട് പങ്കാളി ചോദിച്ചു, നീ ഇതെങ്ങനെ പോകും, എൻ്റെ റാലിയും കൂടി മുടക്കാനാണ് നീ ഇപ്പം ഈ ചെയ്ത് പണി ചെയ്യണത്, നീ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ പങ്കാളിയുടെ കൂടെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് റാലി കയറി. കയറിയപ്പോൾ ഞാൻ അമ്മയോട് ഒരു കാര്യം ചോദിച്ചോളൂ, ഞാൻ ഈ റാലിയിൽ പങ്കെടുക്കണമെങ്കിൽ എൻ്റെ അമ്മയെ നീ എന്നെ അർത്തുങ്കപ്പള്ളിയുടെ ഉള്ളിൽ കയറ്റണം, എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട, ഞാൻ റാലിയിൽ പങ്കെടുക്കാൻ പോയാണ് എന്ന് പറഞ്ഞ് ഞാൻ റാലി റാലിയിൽ കയറി. കയറി കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഒരു അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു അമ്മിച്ചി എൻ്റെ മുന്നിലേക്ക് തട്ടി വീണു. അപ്പം ഞാൻ ആ അമ്മിച്ചിനോട് പറഞ്ഞു, അമ്മിച്ചി വയ്യായെങ്കിൽ എന്തിനാ അമ്മിച്ചി റാലിയിൽ പോണത്, അമ്മിച്ചി കൃപാസനത്തിൽ പോയി ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പം ആ അമ്മിച്ചി എന്നോട് പറഞ്ഞ്, മോളെ അമ്മ മാതാവ് എവിടെയാണ് എത്തിക്കുന്നത് അവിടം വരെ ഞാൻ പോകും. അപ്പം ഞാനും മനസ്സിൽ കരുതി, ഓ അമ്മ മാതാവ് എന്നെ എവിടെ എത്തിക്കുന്നുവോ അവിടം വരെ ഞാനും പോകും. അങ്ങനെ ഞങ്ങൾ റാലിയിൽ പോയി കിലോമീറ്ററുകൾ നടന്നു. എൻ്റെ പങ്കാളിക്ക് അത്ഭുതം തോന്നി. പുള്ളി ഇടയ്ക്ക് എന്നെ നോക്കും, ഞാൻ വീഴുന്നുണ്ടോ. അപ്പം എന്നോട് ചോദിച്ചു, നിനക്കൊന്നും തോന്നുന്നില്ലേ? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും തോന്നുന്നില്ല. പക്ഷെ പുങ്ക പുള്ളിയുടെ കാല് മര വേദനിച്ചിട്ടും എൻ്റെ കാലുകൾ മരവിക്കുകയോ വേദനിക്കുകയോ ചെയ്തില്ല.
എനിക്ക് ഒരു മിനിറ്റ് ദൂരം നടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ അങ്ങോട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ കിലോമീറ്ററുകൾ കഴിഞ്ഞപ്പോഴും വളരെ തീഷ്ണതയോടെ ഞങ്ങൾ പാട്ടുകൾ പാടിയും എത്ര ജപമാല ചൊല്ലിയെന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മേനോട് ചോദിച്ചു, എനിക്ക് അർത്തുങ്കപ്പള്ളിയിൽ നീ എന്നെ കയറ്റുമോ? അതുപോലെ അമ്മ എന്നെ അർത്തുങ്കപ്പള്ളിയുടെ ഉള്ളിൽ കയറ്റി. ഞാൻ അവിടെ നിന്ന് മാതാവിന് നന്ദി പറഞ്ഞ്. അങ്ങനെ വലിയൊരു അനുഗ്രഹം എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്നു. എന്നെ കണ്ടവരൊക്കെ ചോദിച്ചു, എങ്ങനെ വന്നു, വണ്ടി പിടിച്ച് വന്നതാണോ? ഞാൻ പറഞ്ഞു, വണ്ടി പിടിച്ചൊന്നുമല്ല ഞാൻ വന്നത്, ഞാൻ നടന്ന് തന്നെ വന്നത്. അപ്പം അവരെന്നോട് പറഞ്ഞു, അമ്മ മാതാവ് കൂടെ ഉണ്ടല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ് എൻ്റെ ശരീരത്തിൽ ലയിച്ച് എന്നെ നടത്തിയതാണ്. അങ്ങനെ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ മാതാവ് തന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും അമ്മയ്ക്ക് കടപ്പെട്ടവളായിട്ട് ജീവിച്ചു കൊള്ളാം. അതിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഈ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് എൻ്റെ മകൾക്കൊരു കല്യാണം വന്നു കാര്യം വന്നത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസയില്ല. അപ്പം ഞങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനും എൻ്റെ ഭർത്താവും കൂടി അമ്മയുടെ സന്നിധിയിൽ വന്ന് ഈ അടുത്ത സന്നിധിയിൽ നിന്നിട്ട് ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലി. ചൊല്ലുന്നതിന് മുമ്പ് ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റണില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസയില്ല, മക്കളെ പഠിപ്പിച്ച ലോണ് നിലവിലുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ എനിക്കൊരു അടയാളം തന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൈവിരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ അടച്ചാണ് ഞാൻ ലുത്തീനിയയുടെ ഭാഗം വരെയായി. അപ്പോൾ എൻ്റെ മുന്നിലൊരു വലിയ പന്തൽ, ലൈറ്റൊക്കെ ഉള്ള ജനങ്ങളുടെ തിരക്കുള്ളൊരു പന്തൽ അമ്മ അടയാളത്തിലൂടെ കാണിച്ച്. അങ്ങനെ വൈകിട്ട് വരെ ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി. പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ പങ്കാളിയോട് പറഞ്ഞ്, അമ്മ അടയാളം തന്നിട്ടുണ്ട്, നമുക്ക് ഈ കാര്യത്തിലോട്ട് കടക്കാം. പിന്നെ അങ്ങോട്ട് എൻ അപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞ്, അമ്മ നീ ഇത് അനുവദിക്കുന്ന കാര്യമാണെങ്കിൽ കാനായിലെ കല്യാണം പോലെ നീ എനിക്കിത് നടത്തി തന്നോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് അമ്മ മുന്നിൽ നിന്ന്, ഞങ്ങളുടെ കയ്യിൽ ഒറ്റ പൈസയില്ല, കുറച്ച് സ്ഥലമുണ്ട്, അത് കച്ചവടമായില്ല. അതിൻ്റെ ആധാരം കൊണ്ട് ബാങ്കിൽ പോയി. നിലവിലവിടെ ഒരു ലോണുണ്ട്, ഒരു ബാങ്കും ഇനിയൊരു ലോൺ തരില്ല. പക്ഷെ ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചിട്ട് ഉപ്പുമെടുത്ത് മാനേജറിൻ്റെ റൂമിൽ ചെന്നപ്പോൾ ഞാൻ അതിൻ്റെ അരികിൽ ഉപ്പിട്ടിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഞാൻ നിസ്സഹായാണ്, എനിക്കൊന്നും ഇവിടെ പറയാനില്ല, നീ തന്നെ പറഞ്ഞോളണം. അങ്ങനെ ബാങ്ക് മാനേജർ ചോദിച്ചു എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ലോൺ വേണം, വലിയൊരു ലോണാണ് വേണ്ടത്, മോളുടെ വിവാഹമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ലോൺ ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലോ, ചെറുതാണെങ്കിൽ അത് അടച്ചു തീർക്കും. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ അമ്മ മാതാവ് ആ മനുഷ്യൻ്റെ അധരങ്ങളിലൂടെ എന്നോട് സംസാരിച്ചു, സാരല്ല, ഇപ്പം ലോൺ വെക്കി, ആ ലോണിൽ നിന്ന് ഈ കാര്യം ഞങ്ങൾ പിടിച്ചോളാം. അവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഗതി അവിടെ ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മ മാതാവ്, ഞാൻ അമ്മ മാതാവിനെ അയാൾ എന്ത് പറയുന്നു അതനുസരിച്ച് മുറുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസം പതിനഞ്ചേ ദിവസം ഒരു ബാങ്കിൽ ചെന്ന ലോണിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, ഒത്തിരി ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ എവിടെ പോകണമെങ്കിലും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ കൊണ്ടേ പോകുള്ളൂ. തൈലം നെറ്റിയിൽ പുരട്ടിയിട്ട് പോകും. എനിക്ക് മുന്നേ അമ്മേ നീ പോകണമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് അമ്മ നടത്തി തന്നു. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു വചനം, ബൈബിൾ തുറന്നപ്പോൾ ഒരു വചനം എന്നെ പെട്ടെന്ന് സ്പർശിച്ചു. ഒന്ന് പത്രോസ് അഞ്ച് ആറ്, കർത്താവിൻ്റെ ശക്തമായ കരത്തിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ആകുലതകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ശ്രദ്ധാലുവാണെന്നുള്ള ആ ഒരു വാക്ക് എന്നെ കൂടുതൽ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ എൻ്റെ മകളുടെ കാര്യം കാനായിലെ കല്യാണം പോലെ അമ്മ നടത്തി തന്നു. ഒത്തിരി അനുഗ്രഹങ്ങളോടുകൂടി എല്ലാം നിറഞ്ഞൊരു കല്യാണമായിട്ട് അമ്മ നടത്തി തന്നു. ഈ വലിയ അനുഗ്രഹത്തിനും ഞാൻ എൻ്റെ അമ്മ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കഴുത്തിന് പുറകിലായിട്ട് ഒരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അതൊരു ഇൻഫെക്ഷനാണ്, മരുന്ന് കഴിക്കി, കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ സ്കാൻ ചെയ്യാം എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ മരുന്ന് കഴിച്ച് വേറെ ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴും ഈ അത് തന്നെ പറഞ്ഞു, മരുന്ന് കഴിക്കി എന്നിട്ട് നോക്കിയിട്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ആ മരുന്ന് നിർത്തിയിട്ട് ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞ്, സ്കാൻ ചെയ്യാനൊന്നും എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് സ്കാൻ ചെയ്താൽ ഇത് വേറെ വലിയ ക്യാൻസറാണോ എന്ന് അറിഞ്ഞാൽ എനിക്കത് ഭയങ്കര താങ്ങാൻ പറ്റില്ല, അത് കണ്ട് ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ തൈലം എല്ലാ ദിവസവും മൂന്ന് നേരം, മരുന്ന് എങ്ങനെയോ നമ്മൾ ഓയിൽമെൻ്റൊക്കെ നമ്മളെങ്ങനെയോ പുരട്ടുന്നത് അതുപോലെ മൂന്ന് നേരം ഞാൻ എൻ്റെ മുഴയിൽ പുറകിൽ തിരിഞ്ഞിട്ട് ഞാൻ കുരിശ് വരച്ചിട്ട് അമ്മയോട് പറയും, അമ്മേ അമ്മ ഇത് മാറ്റി തന്നോന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തിനകം വേദന അപ്രത്യക്ഷമായി. ഒരാഴ്ചയ്ക്കകം ആ മുഴയും എനിക്ക് അപ്രത്യക്ഷമായി തന്നു. ആ ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും. ഇനി ചെറുതും ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളുമായിട്ട് ഒത്തിരി ഉണ്ട്. സമയക്കുറവിൻ്റെ പേരിൽ ഞാൻ അതൊന്നും പറയുന്നില്ല. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന ഈ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് എല്ലാ മാസങ്ങളിലും പത്രം വാങ്ങിക്കും. മെഡിക്കൽ കോളേജിലും ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ പോകുമ്പോൾ തൈലമായിട്ടാണ് പോവാറ്. തൈലവും ഉപ്പും. ചില രോഗികളുടെ നെറ്റിയിലൊക്കെ കുരിശ് വരക്കും. ചിലവർ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുമ്പോൾ ഞാൻ അവരോട് കൈകൂപ്പി കാണിച്ചിട്ട് പോരും. നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അവരോട് എൻ്റെ അനുഭവം പറയും, അമ്മ മാതാവിനെ കുറിച്ച് പറയും. അതുപോലെ തന്നെ എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഞാൻ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഭക്ഷണമായിട്ട് ചെല്ലും. അല്ലെങ്കിൽ ഭക്ഷണത്തിന് അവിടെ കൈനീട്ടി നിൽക്കുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് കഴിവുള്ളതിൽ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് എൻ്റെ വീടിനടുത്ത് ഒരു രോഗികളെ നോക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, സ്നേഹഭവൻ. അവിടെ ഞങ്ങൾ എല്ലാ രണ്ടാഴ്ച എത്തുമ്പം പോകും. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കാറിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കും. ചോറ് വെച്ചിട്ട് ഞങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കും. അവർക്ക് ഞാൻ തേനും ഉപ്പൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ആ സിസ്റ്റർമാർക്ക് എന്നാൽ സഹായം, ഹെൽപ്പ്, അതായത് അവിടുത്തെ ജോലികൾ ഞങ്ങളെ കൊണ്ടൊരു പരിധി വരെ അവർ ചെയ്യിക്കുള്ളൂ. പാത്രം കഴുകാനും അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യിക്കുള്ളൂ. അതൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ എൻ്റെ അടുത്ത് തന്നെ മാനസിക രോഗികളെ നോക്കുന്ന സിസ്റ്റർമാർ നോക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, സെൻറ്റ് ആൻ്റണി സദൻ. അവിടെയും ഞങ്ങൾ പോകും. തേനും ഉപ്പുമൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. മാനസിക രോഗികൾ ഭയങ്കര വയലൻ്റ് ആകുമ്പോൾ ഞാൻ സിസ്റ്ററിനോട് പറയും, മെഡിസിനേക്കാളും വലിയൊരു മെഡിസിൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കാൻ പറയും. അങ്ങനെ തേനും ഉപ്പൊക്കെ കൊടുത്ത് പിന്നെ അവർക്ക് ആവശ്യമുള്ള അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എൻ്റെ മുന്നിൽ ആര് എന്നോട് സഹായം ചോദിക്കുന്നുവോ, എനിക്ക് അവശതയായിട്ട് കാണുന്ന തോന്നുന്നവർക്ക് ഞാൻ എന്നാലെ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യും. പിന്നെ അമ്മ മാതാവിൻ്റെ ഈ കൃപ നിറഞ്ഞ ഈ അനുഗ്രഹത്തിന് ഒരിക്കൽ കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യം നമ്മൾ പ്രാർത്ഥനയോടെ വിലയിരുത്തുമ്പം ഓരോ സാക്ഷ്യം ഇവിടെ ഉടമ്പടിയിൽ പറയുമ്പോൾ അവർ ഈ സാക്ഷ്യം പറയുന്ന പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ ആയിരിക്കും. പക്ഷേ ഈ സാക്ഷ്യത്തിൽ പറയുന്ന മണിക്കൂറുകളോളം അവർ ചെയ്തിട്ടുള്ള പ്രാർത്ഥനയുടെയും പ്രവർത്തനങ്ങളുടെയും ഒക്കെ ഒരു ആകെ പത്രമാണ്. ഇപ്പോൾ ഈ ഈ ഒരു സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഇവർ ഇദ്ദേഹം ജീവിത പങ്കാളിയുമായിട്ട് അടുത്തുള്ള സ്ഥലങ്ങളിൽ പോവുകയും പ്രേക്ഷിതക്കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ അവിടെ ചെന്നിട്ട് എന്താണ് ആവശ്യമെന്ന് കണ്ടറിഞ്ഞ് ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമയം കൊണ്ടും ഒക്കെയാണ് നമ്മൾ ദൈവാരാധന നടത്തേണ്ടത്. അത് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടി ഇങ്ങനെ കൈ ഇങ്ങനെ കൈയും മെയ്യും ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം ഉടമ്പടി എടുക്കണമെന്ന് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താനുള്ള കാര്യം ഇത്. ഇത് ജസ്റ്റ് വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ തീർക്കുന്ന ഒരു പ്രാർത്ഥനയല്ല. അതുകൊണ്ടാണ് ഒരു ഒരു പരിധിവരെ നമ്മൾ ഏജിൻ്റെ ഒരു ലിമിറ്റും ഒക്കെ വെച്ചിരിക്കുന്നത്. നമ്മൾ ഇറങ്ങിത്തിരിക്കുവാനായിട്ട് മനസ്സുള്ളവർ വരാൻ വരുവാൻ, അല്ലെങ്കിൽ അവർ കൂടുതൽ മറ്റു, കാരണം നമ്മൾ ഒരു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാളെ കൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ക്രിസ്തുവിനെ അല്ല അനുഗമിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അങ്ങനൊരു ജീവിതം ഈശോ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അന്തസ്സത്തെ എന്താണെന്നൊക്കെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ അനുഭവങ്ങൾ സാക്ഷ്യങ്ങളായിട്ട് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ മണിക്കൂറുകളോളം ഇവർ ചെയ്തിട്ടുള്ള ഒരുപാട് നന്മകളുടെ ഉണ്ട്. നമ്മൾ എന്തുകൊണ്ടത് പറയിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഒരാൾ പോലും ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ജസ്റ്റ് വന്ന് പ്രാർത്ഥിച്ചാൽ മതി, അങ്ങനെയല്ല. ഇത് ഒരാൾ ഒരു സാക്ഷ്യം പറയാനായിട്ട് വരുമ്പം ഒരു പക്ഷേ ഒരുപാട് പേര് ദുഃഖവും വിഷമവും, ഇപ്പം എല്ലാവരും സ്നേഹത്തോടെ ഒന്നും ഇത് സ്വീകരിക്കണമെന്നില്ല. ചെല്ലുന്നിടത്തൊക്കെയും ഒരു റോസാപ്പൂ മെത്ത വിരിച്ച് നമുക്ക്, അപ്പോൾ ഇതൊക്കെ സുവിശേഷത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും ഇവിടെ സാക്ഷ്യം പറയുന്നത്. അല്ലാതെ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേറ്റ് ചൊല്ലിയത് കൊണ്ടോ ഒരു ആരാധന കൂടിയോണ്ടോ ഒന്നുമല്ല. അത് അതിതിൻ്റെ ഒരു ഒരു ഊർജം മാത്രമാണ്, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വേറൊരു. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ചൊല്ലുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എന്താണ് ഇങ്ങനെ ഇങ്ങനെ വാ തോരാതെ ഇങ്ങനെ പറയാനായിട്ടുള്ളൊരു അഭിഷേകം ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടതും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്യേണ്ടതും. അപ്പോൾ ഇത് ഉടമ്പടിയിലുള്ള അനുഭവമായിട്ട് ദൈവം കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അനുഭവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതിന് വ്യക്തമായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യത്തെ പ്രതിയും ദൈവം നൽകിയ അഭിഷേകത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.